Hi hello welcome back to NIBS by Shahana beauty ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ അടിപൊളി ഒരു ഫേഷ്യലാണ്, അതും മിൽക്ക് ഫേഷ്യലാണ്. വീട്ടിൽ തന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു ഫേഷ്യലാണ് മിൽക്ക് ഫേഷ്യൽ. അപ്പോൾ അതിനകത്ത് നമുക്ക് മൂന്ന് ടു നാല് രീതിയിലുള്ള പ്രൊസീജിയറാണ് നമ്മളിവിടെ പറഞ്ഞുതരാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ അത് നല്ല രീതിയിലുള്ള റിസൾട്ടാണ്. അതും നമുക്ക് അറിയാം, നമ്മൾ സലൂണിലോ അല്ലെങ്കിൽ പാർലറിലൊക്കെ പോയി ചെയ്യുമ്പോൾ ഭയങ്കര എക്സ്പെൻസീവ് ആയിട്ടുള്ള ഒരുപാട് ഫേഷ്യൽസ് പോലെ തന്നെ വീട്ടിലിരുന്നു കൊണ്ട് നമുക്ക് നല്ല റിസൾട്ട് കിട്ടുന്ന ഒരു സൂപ്പർബായിട്ടുള്ള ഫേഷ്യലാണ് മിൽക്ക് ഫേഷ്യൽ കേട്ടോ. അത് വളരെ ഈസി ആയിട്ട് നമുക്ക് വീട്ടിൽ തന്നെ ചെയ്യാൻ പറ്റും. അപ്പോൾ അത് എങ്ങനെയാണ് മിൽക്ക് ഫേഷ്യൽ ചെയ്യാം, ഏതൊക്കെ സ്കിന്നിനെ ചെയ്യാം, ആർക്കൊക്കെ ചെയ്യാം, ഏതൊക്കെ പ്രായക്കാർക്ക് ചെയ്യാം എന്നുള്ളതൊക്കെ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് നോക്കാം. അപ്പോൾ എന്തായാലും ആദ്യമായിട്ട് നമ്മളുടെ ചാനൽ കാണുവാണെങ്കിൽ മുഴുവൻ കാണുക, കണ്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. നിങ്ങളുടെ കമൻസ് എല്ലാം തന്നെ അറിയിക്കുക. അപ്പോൾ നമുക്ക് നോക്കാം മിൽക്ക് ഫേഷ്യൽ. അപ്പോൾ അതിന് മുമ്പായിട്ട് ഞാൻ ചെറുതായിട്ടൊന്ന് ഫേഷ്യൽ എന്താണെന്നുള്ളതും കൂടി പറഞ്ഞുതരുന്ന. ഞാൻ എപ്പോഴും പറയാറുണ്ട്, നമ്മൾ എന്ത് ചെയ്യുമ്പോഴും എന്തിനു വേണ്ടി ചെയ്യണം എന്നുള്ളൊരു അറിവ് നമുക്ക് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്കതിനൊരു റിസൾട്ട് കണ്ടെത്താൻ വേണ്ടി പറ്റും. നമ്മളെപ്പോഴും എന്തിനു വേണ്ടി ചെയ്യുന്നു എന്നുള്ളത് എപ്പോഴും അറിഞ്ഞ് ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ നമുക്ക് ഫസ്റ്റ് നോക്കാം ഫേഷ്യൽ എന്തിനാണ് ചെയ്യേണ്ടത്, എന്നിട്ട് നമ്മളുടെ മിൽക്ക് ഫേഷ്യലിലേക്ക് പോവാം കേട്ടോ, ട്രീറ്റ്മെൻറ്റിലേക്ക് പോവാം. അപ്പോൾ അതിന് മുമ്പ് ഫേഷ്യൽ എന്താണെന്നുള്ളത്. ഫേഷ്യൽ എന്ന് പറയുമ്പോൾ പല ആൾക്കാരുടെ ഉള്ളിൽ ഇപ്പോഴും ഒരു തെറ്റിദ്ധാരണയാണ്. ഫേഷ്യൽ എന്ന് പറഞ്ഞാൽ ആക്ച്വലി ഒരു വെളുക്കാൻ ഉള്ള ഒരു ട്രീറ്റ്മെൻറ്റാണ്. ഫേഷ്യൽ ചെയ്താൽ വെളുക്കും, അങ്ങനെ ചിന്തിക്കുന്ന ഒത്തിരി ആൾക്കാരുണ്ട്. അതുപോലെ തന്നെ നമുക്കൊരു കല്യാണമോ ഫംഗ്ഷനൊക്കെ വരുമ്പോൾ തലേന്ന് പോയിട്ട് നമ്മൾ നമ്മളൊരു ഫേഷ്യൽ എടുത്ത് കഴിഞ്ഞാൽ ഭയങ്കര ഫെയർ ആയിരിക്കും, അല്ലെങ്കിൽ ഭയങ്കര ഒരു മാറ്റം ഉണ്ടാവും സ്കിന്നിന് എന്ന് പറഞ്ഞു പോകുന്നവരൊക്കെ ഉണ്ട്. ശരിക്കും ഒരുപാട് തെറ്റിദ്ധാരണയാണ് കേട്ടോ ഫേഷ്യൽ ചെയ്താൽ വെളുക്കുന്നുള്ളത്. ആക്ച്വലി നമുക്ക് ഫേഷ്യൽ ചെയ്യുമ്പോൾ നമുക്ക് സംഭവിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ നമ്മളെ സ്കിന്നിലുള്ള ഡെഡ് സെൽസിനെ എല്ലാം തന്നെ നമ്മൾ റിമൂവ് ചെയ്യുകയും, അതായത് എക്സ്ഫോലിയേഷനാണ് നടക്കുന്നത്, എക്സ്ഫോലിയേറ്റ് ചെയ്യുവാണ് നമ്മൾ സ്കിന്നിനെ. ഡെഡ് സെൽസ് എല്ലാം തന്നെ നമ്മൾ പുറന്തള്ളി നമുക്കൊന്ന് ക്ലീൻ ചെയ്ത്, അതായത് ഞാൻ മുമ്പൊക്കെ ഞാൻ പഠിപ്പിക്കുമ്പോൾ പറഞ്ഞു കൊടുക്കുന്ന ഒരു കാര്യം, നമ്മൾ കുറച്ച് വീട്ടിൽ പുതിയ പുതിയ പാത്രങ്ങളൊക്കെ മേടിച്ച് വെക്കൂല്ലേ, അതൊന്നും എന്താ പറയുക യൂസ് ചെയ്യാതെ അങ്ങനെ വെക്കുമ്പോൾ എങ്ങനെയുണ്ടാവും, അങ്ങനെ ഒരു പൊടി പിടിച്ച് കിടക്കും. അത് ഇടയ്ക്കെടുത്തൊന്ന് ക്ലീൻ ചെയ്ത് വെച്ച് ഭയങ്കര എപ്പോഴും ഒരു ഫ്രഷ് ഫീലായിരിക്കും അല്ലേ. അതുപോലെ എന്ത് സംഭവങ്ങളും നമ്മൾ മെയിൻറ്റെയിൻ ചെയ്ത് പോകുമ്പോൾ എപ്പോഴും ഒരു പുതിയതിൻ്റെ ഒരു ഫിനിഷിങ് നമുക്ക് എന്നും കിട്ടും. അതുപോലെ നമ്മളെ സ്കിന്നിനെ മെയിൻറ്റെയിൻ ചെയ്യുക എന്നുള്ളതാണ് നമ്മൾ ഫേഷ്യൽ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. നമ്മൾ സ്കിന്നിലേക്ക് ഒരു എന്താ പറയുക, നമ്മൾ പുറത്തൊക്കെ പോകുന്നതാണ്, പൊല്യൂഷൻ കാര്യങ്ങൾ, പൊടി എല്ലാം നമ്മൾ സ്കിന്നിൽ കയറി കിടക്കണം. അപ്പോൾ അതൊക്കെ അതിനാണ് നമ്മളെപ്പോഴും morning and evening C T M എന്നുള്ള പ്രൊസീജിയർ ചെയ്യുന്നതെങ്കിൽ പോലും ഒരു മന്ത്ലി വൺസ് നമ്മളൊരു ഫേഷ്യൽ ട്രീറ്റ്മെൻറ്റ് എടുക്കുന്നത് വളരെ നല്ലതാണ്. ചിലവർ സ്ക്രബൊക്കെ എല്ലാ ആഴ്ചയും പോയി ചെയ്യാറുണ്ട്. അങ്ങനെ ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. ഡെയിലി നിങ്ങൾ സ്കിൻ കെയർ ഫോളോ ചെയ്യുകയാണെങ്കിൽ മന്ത്ലി വൺസ് നമുക്കൊരു ഒരു ട്വൻറ്റി എയ്റ്റ് ഡേയ്സ് കഴിയുമ്പോൾ ഒരു ഫേഷ്യൽ ചെയ്യുവാണെങ്കിൽ വളരെ നല്ലതായിരിക്കും. അതും ഇരുപത്തഞ്ച് വയസ്സിന് ശേഷം നിങ്ങൾ ഫേഷ്യൽ എന്നുള്ളൊരു പ്രൊസീജിയറിലേക്ക് പോയാൽ മതി. അല്ലാതെ നമ്മൾ എന്താ പറയുക, പതിനാറ് പതിനേഴ് വയസ്സിൽ കുട്ടികളെ പിടിച്ചിട്ടൊക്കെ ഒരുപാട് പേരൻസ് ഫേഷ്യലൊക്കെ ചെയ്യിപ്പിക്കാറുണ്ട്. അതിൻ്റെ ഒന്നും ആവശ്യമില്ല. കാരണം ബേബി സ്കിന്നാണ്, സ്കിൻ മെച്ചോർഡായിട്ടുണ്ടാവില്ല, പതുക്കെ മെച്ചോർഡ് ആവത്തുള്ളൂ. ആ ഒരു ടൈമിൽ നമുക്ക് ഇത്രയും ഡീപ്പായിട്ടുള്ള ഒരു പ്രൊസീജിയർ ചെയ്യേണ്ട ആവശ്യമില്ല. അതേ സമയത്ത് ഒരു ഇരുപത്തഞ്ച് വയസ്സ് മുപ്പത് വയസ്സ് കഴിയുമ്പോൾ, മുപ്പത് വയസ്സ് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമ്മുടെ സ്കിന്നിനെ മെയിൻറ്റെയിൻ ചെയ്യേണ്ടത് വളരെ അത്യാവശ്യമാണ്. അപ്പോൾ നമുക്കിതുപോലത്തെ ട്രീറ്റ്മെൻറ്റ് എടുക്കാം. എന്ന് വെച്ച് നമുക്കൊരു ഫേഷ്യൽ ട്രീറ്റ്മെൻറ്റ് എടുക്കാൻ വേണ്ടി പാർലറിൽ തന്നെ പോകണമെന്ന് വെച്ചാൽ ഇല്ല, നമുക്ക് പ്രോപ്പറായിട്ട് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ നമുക്ക് വീട്ടിലാണെങ്കിലും നമുക്ക് ചെയ്യാവുന്നതേ ഉള്ളൂ. ഒരുപാട് എക്സ്പെൻസ് ഒന്നും അതിന് ചെയ്ത് ചെയ്യേണ്ട ആവശ്യമില്ല. അപ്പോൾ ഞാൻ പറഞ്ഞത്രേ ഉള്ളൂ. നമ്മൾ ഫേഷ്യൽ എന്ന് പറയുന്നത് എക്സ്ഫോലിയേഷനാണ്, നമ്മുടെ സ്കിന്നെ മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. പ്ലസ് നമുക്ക് ബ്ലഡ് സർക്കുലേഷൻ ഇൻക്രീസ് ചെയ്യാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്നത്. കാരണം മസാജ് കാര്യങ്ങളൊക്കെ വരുമ്പോൾ നല്ല രീതിയിൽ നമ്മുടെ ബ്ലഡ് സർക്കുലേഷൻ ഇമ്പ്രൂവ് ചെയ്യാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്നതാണ്. സോ അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഒരു റീഫ്രഷ്മെൻറ്റ് നമ്മുടെ സ്കിന്നിൽ ഒന്ന് റീഫ്രഷ് ചെയ്ത ഒരു ഫീൽ ഉണ്ടാവും. ഞാൻ പറഞ്ഞ നേരത്തെ പറഞ്ഞ പോലെ തന്നെ പാത്രങ്ങളൊക്കെ പൊടി പിടിച്ച് കിടക്കുമ്പോൾ ഒന്ന് തുടച്ച് ക്ലീൻ ചെയ്ത് ഇടയ്ക്കിടയ്ക്ക് ഒന്ന് പുതുക്കി വെച്ച് കഴിഞ്ഞാൽ എങ്ങനെയുണ്ടാവും, എപ്പോഴും ഒരു ഫ്രഷ് ലുക്കില്ല, അതുപോലെ ആയിരിക്കും നമ്മൾ ഫേഷ്യൽ ചെയ്യുമ്പോൾ. അത്രയേ ഉള്ളൂ. അല്ലാതെ നമുക്കൊരു എന്താ പറയുക, സ്കിന്ന് ഒരു ഫെയർനെസ് ട്രീറ്റ്മെൻറ്റ് അല്ല നടക്കുന്നത്, സ്കിന്ന് വെളുക്കുകയല്ല ചെയ്യുന്നത്. നമ്മളുടെ സ്കിന്നിലെ എല്ലാ ഡേർട്സിനെയും നമ്മൾ പുറന്തള്ളിക്കൊണ്ട് നന്നായിട്ടൊന്ന് ക്ലീൻ ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതാണ് ഫേഷ്യൽ എന്നുള്ളത്. അപ്പോൾ അതെല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇനി നമ്മളുടെ മിൽക്ക് ഫേഷ്യലിലേക്ക് പോവാം. അപ്പോൾ എന്താണ് മിൽക്ക് ഫേഷ്യൽ, അല്ലെങ്കിൽ എങ്ങനെയാണിത് ചെയ്യേണ്ടതെന്നുള്ളത് നമുക്ക് നോക്കാം. നമുക്കറിയാം പണ്ടത്തെ കാലത്തൊക്കെ നമുക്കിപ്പോഴാണല്ലോ ഈ ക്ലെൻസറും കാര്യങ്ങളും ഒക്കെ വന്നേക്കുന്നത്. മുമ്പ് നമ്മളുടെ ക്ലെൻസർ എന്ന് പറയുന്നത് മിൽക്കാണ്. നമ്മളുടെ സ്കിന്നിലുള്ള എല്ലാ ഡേർട്സും ക്ലീൻ ചെയ്യാൻ പറ്റുന്നത് മിൽക്ക് വെച്ചിട്ടാണ്. അപ്പോൾ മുമ്പത്തെ കാലങ്ങളിലൊക്കെ ഈ ക്ലെൻസറൊക്കെ വരുന്ന കാലത്തിന് മുമ്പൊക്കെ പാലായിരുന്നു, പാല് കൊണ്ടാണ്, അല്ലെങ്കിൽ ഈ മിൽക്ക് കൊണ്ട്, റോ മിൽക്ക് കൊണ്ടായിരുന്നു നമ്മളുടെ ഫേസ്, നമ്മുടെ സ്കിന്നെല്ലാം നല്ലപോലെ ക്ലീൻ ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ ആ ഒരു പ്രൊസീജിയർ ആക്ച്വലി നല്ലൊരു പ്രൊസീജിയറാണ്. ഇപ്പോഴും നമുക്കത് ചെയ്യാൻ ചെയ്യേണ്ട ഒരു കാര്യം തന്നെയാണ്. നമുക്കത് ആരും അത് ചെയ്യുന്നില്ല. നമ്മൾ പറയും പല രീതിയിലുള്ള കൊറിയൻ സ്കിന്നായിക്കോട്ടെ, ജാപ്പനീസ് ആയിക്കോട്ടെ, അവരുടെ എല്ലാം നമ്മൾ നോക്കുമ്പോൾ റൈസ് അതിൻ്റെ കൂടെ എല്ലാം തന്നെ മിൽക്ക് വരുന്നുണ്ട്. സോ മിൽക്ക് എന്ന് പറയുന്നത് നമ്മുടെ സൂപ്പർ ഗ്ലോ എന്ന് വേണമെങ്കിൽ പറയാം. അത്രയും നല്ല ഗ്ലോ കിട്ടാൻ ഹെൽപ്പ് ചെയ്യുന്നതാണ്. പക്ഷേ ഓയിലി സ്കിന്നുകാർക്ക് നമുക്ക് മിൽക്ക് കൊടുത്ത പിമ്പിൾസ് കൂടാനുള്ള ചാൻസസ് ഉണ്ട്. അപ്പോൾ അത് മാത്രം നമ്മളൊന്ന് ശ്രദ്ധിക്കണമെന്നേ ഉള്ളൂ. ബാക്കി നോർമൽ സ്കിന്നാണ്, ഡ്രൈ സ്കിന്നുകാർക്കൊക്കെ നല്ല ഒരു റിസൾട്ട് കിട്ടുന്നതാണ് മിൽക്ക് എന്ന് പറയുന്നത്. അപ്പോൾ കുറച്ച് തണുപ്പിച്ചെടുക്കുക. അപ്പോൾ തണുത്ത പാലെടുക്കുക, അത് വെച്ചിട്ട് കുറച്ചൊരു ഒരു കോട്ടൺ പാഡിലേക്ക് തണുത്ത ആദ്യം നമ്മൾ കുറച്ച് തണുത്ത പാല് ഫേസിലേക്ക് കൊടുത്ത് ചെറുതായിട്ട് നല്ലപോലെ മസാജ് കൊടുക്കുക. നെക്ക് ആൻഡ് ഫേസ് ഓൾസോ ഒരു അഞ്ച് മിനിറ്റ് നന്നായിട്ട് മസാജ് കൊടുത്തതിന് ശേഷം ഒരു കോട്ടൺ വെച്ച് നന്നായിട്ട് തുടച്ച് ക്ലീൻ ചെയ്തെടുക്കുക കേട്ടോ. ത്രീ ടു ഫൈവ് മിനിറ്റ്സ് ഒരു ജെൻറ്റിൽ മസാജ് കൊടുക്കുക. ഒത്തിരി ഹെവി ആയിട്ട് ഇങ്ങനെ തേച്ച് ഉരയ്ക്കരുത്, ജസ്റ്റ് ഇങ്ങനെ റൗണ്ടിലായിരിക്കണം, വളരെ സോഫ്റ്റായിട്ട് ഇങ്ങനെ റൗണ്ടിലായിരിക്കണം നമ്മൾ മസാജ് കൊടുക്കേണ്ടത്. അതൊരു ത്രീ ടു ഫൈവ് മിനിറ്റ്സ് കൊടുക്കുക. അതിനുശേഷം നമ്മൾ ഒരു അഞ്ച് മിനിറ്റിന് ശേഷം നന്നായിട്ട് വൈപ്പ് ചെയ്ത് കളഞ്ഞതിന് ശേഷം നമുക്ക് അടുത്ത് സ്ക്രബ് എന്നുള്ള പ്രൊസീജിയറിലേക്ക് പോകാം. അപ്പോൾ സ്ക്രബിനായിട്ട് നമുക്ക് കുറച്ച് മിൽക്ക് എടുക്കുക. നമ്മളിത് മിൽക്ക് ഫേഷ്യൽ ആയതുകൊണ്ട് കംപ്ലീറ്റ് ആയിട്ട് മിൽക്കിൻ്റെ കണ്ടൻറ്റാണ് വരുന്നത്, ഇൻഗ്രീഡിയൻസ് ആണ് മെയിൻ ഇൻഗ്രീഡിയൻ്റ് ആയിട്ട് എടുത്തിരിക്കുന്നത് നമ്മൾ മിൽക്ക് തന്നെയാണ്. അപ്പോൾ ഒരു സ്പൂൺ നമുക്ക് മിൽക്ക് എടുക്കുക, റോ മിൽക്ക്, തണുത്ത പാൽ. അതിലേക്ക് കുറച്ച് ഷുഗർ ആഡ് ചെയ്ത് കൊടുക്കുക. ഷുഗറും ചില ഓവർ ഡ്രൈ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾ റൈസ് പൗഡർ വേണ്ട, നിങ്ങൾക്ക് മറ്റേ കടലമാവ് എടുക്കാവുന്നതാണ്, കുഴപ്പമില്ല. സോ അതല്ലാന്നുണ്ടെങ്കിൽ റൈസ് പൗഡർ യൂസ് ചെയ്തൊന്നുമില്ലെങ്കിൽ നമുക്ക് മിൽക്കും നമുക്ക് ഷുഗറും കൂടി മിക്സ് ചെയ്തിട്ട് നല്ല രീതിയിൽ ഒന്ന് മസാജ് കൊടുക്കാം. അപ്പോൾ അതും ഒരു ത്രീ ടു ഫൈവ് മിനിറ്റ്സ് വരെ നന്നായിട്ട് കുറച്ച് ഷുഗർ, അതായത് ഒരു സ്പൂൺ നിങ്ങൾ മിൽക്കാണെങ്കിൽ the same അളവിൽ ക്വാണ്ടിറ്റിയിൽ ഷുഗർ എടുക്കുക കേട്ടോ. എന്നിട്ട് രണ്ടും കൂടെ നന്നായിട്ട് സ്ക്രബ് ചെയ്ത് കൊടുക്കുക. സ്ക്രബ് ചെയ്ത് ക്ലീൻ ചെയ്തതിന് ശേഷം നമുക്ക് അടുത്ത നമ്മളുടെ പ്രൊസീജിയർ എന്ന് പറയുന്നത്, ഇതൊരു ത്രീ ടു ഫൈവ് മിനിറ്റ്സ് വേണേ, പെട്ടെന്ന് നമ്മൾ ചെയ്തെടുക്കരുത്. ഒരു അഞ്ച് മിനിറ്റെങ്കിലും ചെയ്യുമ്പോൾ നല്ലപോലെ നമ്മളുടെ ഡെഡ് സെൽസിനെ എല്ലാം തന്നെ റിമൂവ് ആക്കാനും, അതുപോലെ ഞാൻ പറഞ്ഞല്ലോ നല്ലൊരു ക്ലൻസിങ് എഫക്റ്റ് നമ്മൾ പാലിന് അല്ലെങ്കിൽ മിൽക്കിന് ഭയങ്കര ഒരു എഫക്റ്റാണ്. പക്ഷേ അത് ഓയിലി സ്കിൻ, എപ്പോഴും വീണ്ടും പറയണ സ്കിൻ ഭയങ്കര ഓയിലി ആണെങ്കിൽ നമുക്ക് വീണ്ടും വീണ്ടും മിൽക്ക് നമ്മൾ സ്കിന്നിലേക്ക് കൊടു കൊടുത്തു കഴിഞ്ഞാൽ സ്കിന്നിന് എന്താ പറയുക, ഭയങ്കര ഒരു ഇറിറ്റേഷൻ ആയിരിക്കും. നമുക്ക് ഒന്നും കൂടി ഓയിൽ, നമുക്ക് എപ്പോഴും ഓയിലിനകത്തൊരു സെബം അല്ലെങ്കിൽ സെബത്തിൻ്റെ അളവും കൂടി ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് പെട്ടെന്ന് പിമ്പിൾസ് വരാനുള്ള ചാൻസസ് ഉണ്ട്. അപ്പോൾ അത് നോക്കിയിട്ട് വേണം നമ്മളത് ചെയ്യാനായിട്ട് കേട്ടോ. അപ്പോൾ അത് ശ്രദ്ധിക്കുക. അപ്പോൾ ഷുഗർ ആഡ് ചെയ്ത് നന്നായിട്ട് സ്ക്രബ് കൊടുക്കുക. ഷുഗർ അത് കഴിഞ്ഞതിന് ശേഷം നമുക്ക് ഇനിയാണ് നമ്മളൊരു പാക്കിലേക്ക് നമ്മൾ പോകുന്നത്. പാക്കെന്ന് വെച്ചാൽ അടിപൊളി പാക്കാണ് കേട്ടോ, നല്ല റിസൾട്ട് കിട്ടുന്ന ഒരു പാക്കാണ്. അതിലേക്ക് നമുക്ക് ആവശ്യമുള്ളത് നമുക്ക് രണ്ട് സ്പൂൺ നമുക്ക് അലോവേറ ജെല്ല് എടുക്കാം, അല്ലെങ്കിൽ ഒരു സ്പൂൺ നമ്മളുടെ ഫേസിലേക്ക് ആവശ്യമുള്ളത് എടുക്കാം. കുറേ ഉണ്ടാക്കി വെക്കേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ ഒരു ടേബിൾ സ്പൂൺ നമുക്ക് എടുക്കാം അലോവേറ ജെല്ല്. അത്രയും തന്നെ നമുക്ക് മിൽക്ക് എടുക്കാം, ഒരു ടേബിൾ സ്പൂൺ മിൽക്ക് എടുക്കുക. കോക്കനട്ട് ഓയിൽ എടുക്കുക. ഇത് മൂന്നും കൂടി നല്ലതുപോലെ കോക്കനട്ട് ഓയിൽ എടുക്കുമ്പോൾ ഞാൻ എപ്പോഴും പറയും, ഷോപ്പുകളിലൊക്കെ നമ്മൾ മേടിക്കുന്നതിൽ കുറേ മിക്സ് ചെയ്തിട്ടൊക്കെയാണ് വരുന്നതെന്ന് അറിയണം. അങ്ങനത്തെ അല്ലാതെ റിയലായിട്ട് ഒറിജിനൽ കോക്കനട്ട് ഓയിൽ എടുക്കുക കേട്ടോ. അപ്പോൾ അത് മൂന്നും കൂടി നല്ല രീതിയിൽ മിക്സ് ചെയ്തിട്ട് നമ്മൾ ഫേസിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കുക. അപ്ലൈ ചെയ്ത് three sorry five to ten minutes അല്ലെങ്കിൽ ഫിഫ്റ്റീൻ മിനിറ്റ്സ് വരെ നമുക്ക് ഫിഫ്റ്റി പതിനഞ്ച് മിനിറ്റ് വെച്ചാലും കുഴപ്പമില്ല, പത്ത് ടു പതിനഞ്ച് മിനിറ്റ് ആ ഒരു സമയം വരെ നമുക്കൊന്ന് ഈ ഒരു പാക്കിട്ട് കൊടുക്കാം. എന്തൊരു ഇതായിരിക്കും എന്നറിയാം, അതായത് ഡ്രൈ സ്കിന്നുകാർക്ക് ഭയങ്കര റിസൾട്ടാണ്. ഈവൻ നമുക്ക് കോമ്പിനേഷൻ സ്കിന്നിനും വലിയ കുഴപ്പമില്ലാത്ത രീതിയിൽ പോകും. പക്ഷേ ചിലപ്പോൾ കോമ്പിനേഷൻ സ്കിന്നിൽ ഒത്തിരി ഓയിൽ കണ്ടൻ്റ് ആണെങ്കിൽ മാത്രം നമ്മൾ കുറച്ച് ശ്രദ്ധിക്കണം, മിൽക്കിൻ്റെ അളവ് കുറയ്ക്കണം, അതുപോലെ തന്നെ ഓയിലിൻ്റെ അളവ് കുറയ്ക്കണം. അപ്പോൾ നമ്മൾ ഇത് പറയുമ്പോൾ ഓയിലി സ്കിന്നുകാർക്ക് തോന്നും അപ്പം ഞങ്ങൾക്ക് നമ്മൾ എന്ത് ചെയ്യാൻ പറ്റും, സ്കിൻ ഭയങ്കര ഓയിലി ആണല്ലോ എന്നുള്ളത്. നിങ്ങൾക്ക് ഞാൻ ഈ ഒരു ഇതിൽ തന്നെ ഒരു പാക്ക് പറഞ്ഞുതരാം. നിങ്ങൾക്ക് സ്ക്രബ് ചെയ്യുമ്പോൾ പാലിൻ്റെ അളവ് കുറച്ച് കുറച്ചിട്ട് അതുപോലെ ക്ലെൻസ് ചെയ്യുമ്പോഴും മിൽക്ക് എടുത്തോളും, പക്ഷെ അളവ് ഭയങ്കര കുറച്ചെടുക്കുക കേട്ടോ. കുറച്ചെടുത്തിട്ട് ലൈറ്റായിട്ട് ചെയ്ത് കൊടുക്കുക. Then അതിന് ശേഷം നമുക്കൊരു പാക്കിലേക്ക് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അലോവേറ എടുക്കുക. നമ്മളുടെ നമ്മൾ മിൽക്ക് നമ്മൾ ഒരു ടേബിൾ സ്പൂൺ എടുക്കുന്നതിന് പകരം ഒരു എന്താ പറയുക അര സ്പൂൺ എടുക്കുക, മിൽക്ക് കുറച്ചെടുക്കുക. നമുക്കിതിനകത്ത് ഓയിൽ വേണ്ട, കോക്കനട്ട് ഓയിൽ നമ്മൾ കംപ്ലീറ്റ് ആയിട്ട് മാറ്റിയിട്ട് ഒരു പിഞ്ച് നമ്മൾ ടർമറിക് യൂസ് ചെയ്യുക, കുറച്ച് കേട്ടോ, വളരെ കുറച്ചായിട്ടുള്ള ടർമറിക്കും അതുപോലെ ഫ്യൂ ഡ്രോപ്സ് നമുക്ക് എന്ത് വേണം, റോസ് വാട്ടറും കൂടി എടുക്കാം. പിന്നെ നല്ലപോലെ പിമ്പിൾസും നല്ലപോലെ പ്രശ്നമുള്ളവരാണെങ്കിൽ ഈ ഈ പാക്കിൽ മിൽക്ക് അവോയ്ഡ് ചെയ്തിട്ട് അലോവേറയും നിങ്ങൾക്ക് മറ്റേ കോക്കനട്ട് ഓയിൽ അവോയ്ഡ് ചെയ്തിട്ട് നിങ്ങൾക്ക് ഒരു പിഞ്ച് നമുക്ക് ടർമറിക് മഞ്ഞൾപ്പൊടിയും അതുപോലെ തന്നെ റോസ് വാട്ടറും ഒരു ഫ്യൂ ഡ്രോപ്സ്, ഒരു രണ്ട് മൂന്ന് ഡ്രോപ്സ് അല്ലെങ്കിൽ കുറച്ച് റോസ് വാട്ടർ കൂടി മിക്സ് ചെയ്ത് നല്ലതുപോലെ മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ഈ ഒരു പാക്കായിട്ട് നമുക്ക് ഇടാവുന്നതാണ്. നല്ല റിസൾട്ട് ഉണ്ടാവും കേട്ടോ. അപ്പോൾ കുറച്ച് മഞ്ഞൾപ്പൊടി ഞാൻ വീണ്ടും പറഞ്ഞു തരികയാണ്, കുറച്ച് റോസ് വാട്ടർ രണ്ട് മൂന്ന് ഒരു മൂന്നാല് തുള്ളി റോസ് വാട്ടർ എടുക്കുക, ഒരു പിഞ്ച് മഞ്ഞൾപ്പൊടിയും ഒരു സ്പൂൺ നമുക്ക് എന്ത് വേണം അലോവേറയും കൂടി നന്നായിട്ട് മിക്സ് ചെയ്യുക. വലിയ കുഴപ്പമില്ലെങ്കിൽ അര സ്പൂൺ മിൽക്കും കൂടി ആഡ് ചെയ്തോളൂ. ഒത്തിരി ഓയിൽ ഇല്ലെങ്കിൽ മാത്രം, ഒത്തിരി പിമ്പിൾസ് ഒന്നും ഇല്ലെങ്കിൽ അര സ്പൂൺ ഓയിൽ എടുക്കുന്നതുകൊണ്ട് വലിയ കുഴപ്പമൊന്നുമില്ല. അങ്ങനെ നമുക്ക് പാക്കായിട്ട് ഇടാം. അപ്പോൾ നമുക്ക് നോർമൽ ടു ഡ്രൈ സ്കിന്നുകാരാണെന്നുണ്ടെങ്കിൽ നമുക്ക് എന്താ പറയുക ഒരു സ്പൂൺ നമുക്ക് കോക്കനട്ട് ഓയിൽ, അത്രയും തന്നെ നമുക്ക് അലോവേറ ജെൽ, അത്രയും തന്നെ മിൽക്ക്, ഇത് മൂന്നും കൂടി നല്ലതുപോലെ മിക്സ് ചെയ്ത് അപ്ലൈ ചെയ്യുക. ഓയിലി സ്കിന്നാണെങ്കിൽ ഈ രീതിയിൽ പാക്ക് ഇടുക. അപ്പോൾ ഇത് നല്ല റിസൾട്ടായിരിക്കും. നമുക്ക് ആഴ്ചയിൽ രണ്ട് പ്രാവശ്യം വേണമെങ്കിൽ നമുക്കിത് ചെയ്യാവുന്നതാണ്. സൂപ്പർബായിട്ടുള്ള റിസൾട്ടാണ്. ആഴ്ചയിൽ രണ്ട് ദിവസം ചെയ്യാൻ ബുദ്ധിമുട്ടുള്ളവർ നമ്മൾ എക്സ്ഫോലിയേഷൻ അല്ലെങ്കിൽ സ്ക്രബൊക്കെ ആഴ്ചയിൽ ഒരു പ്രാവശ്യം ചെയ്യുന്നതായിരിക്കും നല്ലത്. അതല്ല നിങ്ങൾക്ക് ഭയങ്കര സ്കിന്നിൽ ഭയങ്കര ടാനും ഒത്തിരി പ്രശ്നമുള്ളവരാണെന്നുണ്ടെങ്കിൽ മാത്രം ആഴ്ചയിൽ രണ്ട് പ്രാവശ്യം ചെയ്യുക കേട്ടോ. കുഴപ്പമൊന്നും നോർമൽ സ്കിന്നാണ്, ഭയങ്കര ബുദ്ധിമുട്ട് സെൻസിറ്റീവോ പ്രശ്നങ്ങളോ ഒന്നും തന്നെ ഇല്ല എന്നുണ്ടെങ്കിൽ രണ്ട് പ്രാവശ്യം ചെയ്യുക. അതല്ലെങ്കിൽ വീക്ക്ലി വൺസ് ചെയ്താൽ തന്നെ നല്ല റിസൾട്ട് ഉണ്ടാവും. അപ്പോൾ ഇത് എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്നതാണ്. ഒരുപാട് അതായത് പതിനാറ് വയസ്സുള്ള പിള്ളേർക്ക് ഞാൻ ഇപ്പോഴും പറയുകയാണ്, ഇങ്ങനത്തെ ഉള്ളൊരു ഫേഷ്യൽ ട്രീറ്റ്മെൻറ്റ് ആണെങ്കിൽ പോലും ചെറിയ കുട്ടികൾക്ക് വേണ്ട, ഒരു പതിനെട്ട് വയസ്സിന് ശേഷമൊക്കെ കൊടുത്താൽ മതിയാവും. ബാക്കി കാരണം ഇതിൽ എക്സ്ഫോലിയേഷൻ വരുന്നുണ്ട്. അതായത് നമ്മൾ ഈ ഷുഗറൊക്കെ ഇട്ട് നമ്മൾ സ്ക്രബൊക്കെ കൊടുക്കുന്ന സമയത്ത് നമ്മുടെ പോർസസിനെ ഭയങ്കരമായിട്ട് ഓപ്പൺ ചെയ്യും. അപ്പോൾ അത് കുഞ്ഞു പിള്ളേർക്കാണെങ്കിൽ അത് ഭയങ്കരമായിട്ട് പിന്നീടാണെങ്കിൽ സ്കിന്നിനെ റഫാക്കാനൊക്കെ റഫാക്കും അല്ലെങ്കിൽ ഡാമേജ് ആക്കാനൊക്കെ ആണ് ഹെൽപ്പ് ചെയ്യുക. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് ശ്രദ്ധിച്ച് വേണം ചെയ്യാനായിട്ട്. അല്ലാതെ നമുക്ക് മെച്ചൂർഡ് ആയിട്ടുള്ള എല്ലാവർക്കും തന്നെ നോർമലായിട്ട് യൂസ് ചെയ്യാം. അപ്പോൾ ഈ ഒരു ഫേഷ്യൽ നമ്മുടെ സ്കിന്നിലുള്ള ടാനിനെ മാറ്റാനും ബ്രൈറ്റ്നെസ് കൂട്ടാനും അതുപോലെ തന്നെ നമുക്ക് അൺഈവൺ സ്കിൻ ടോണിനെ ഈവൺ സ്കിൻ ടോണിൽ കൊണ്ടുവരാനും നമ്മളെ സ്കിൻ അതായത് ഒരു ഫേഷ്യൽ ചെയ്തൊരു ഗ്ലോ വേണമെന്നൊക്കെ നമ്മൾ ആഗ്രഹിക്കുന്ന ഒരു ഗ്ലോ ഉണ്ടല്ലോ, അത്രമാത്രം ഒരു ഗ്ലോ കിട്ടാൻ ഹെൽപ്പ് ചെയ്യും. എസ്പെഷ്യലി ഡ്രൈ സ്കിന്നുകാർക്ക് ആൻഡ് നോർമൽ സ്കിന്നിനും നല്ല ഗ്ലോ ആയിരിക്കും. ഓയിലി സ്കിന്നുകാർ ഞാൻ പറഞ്ഞ രീതിയിൽ ഈ പാക്ക് ഈ ഒരു രീതിയിലേക്ക് മാറ്റിയിട്ട് ചെയ്യുക. അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾ എങ്ങനെയുണ്ടായിരുന്നുള്ള റിസൾട്ടൊക്കെ എല്ലാവരും തന്നെ അറിയിക്കണം കേട്ടോ. അതുപോലെ തന്നെ നമ്മളുടെ ചാനൽ ആദ്യമായിട്ട് കാണുക, ഞാൻ വീണ്ടും പറയുകയാണ്, സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ കമൻറ്റ്സ് എന്തായാലും വേണം. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവരും ചെയ്ത് നോക്കണം കേട്ടോ, എന്നിട്ട് എന്തായാലും അറിയിക്കണം, നല്ല റിസൾട്ടായിരിക്കും. അപ്പോൾ okay, bye bye, thank you.